ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ അഹമ്മദാബാദിലാണുള്ളത്. അഹമ്മദാബാദിലെ ആനന്ദ് ഡിസ്ട്രിക്റ്റിലാണിത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്ന ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ച ഒരു മ്യൂസിയമാണിത്. ഇന്ത്യയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായിരുന്ന ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു വ്യക്തി, ഇന്ത്യയിലെ തന്നെയെന്ന് പറയാം. ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ ദേശീയോദ്ഗ്രഥനത്തിനുള്ള പട്ടേലിൻ്റെ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്ന ബഹുമതിക്ക് അർഹനാക്കിയത്. നെഹ്റുജിയുടെയും മഹാത്മാഗാന്ധിയുടെയും സമകാലീനനായിരുന്ന ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ സ്വാതന്ത്ര്യ സമരസേനാനി, അതിനപ്പുറം രാഷ്ട്രീയ സമന്വയത്തിലും മുഖ്യ പങ്ക് വഹിച്ച ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരിലുള്ള മ്യൂസിയമാണിത്. ഒരു ചെറിയ തിയേറ്റർ ഷോയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതിലേക്കൊന്നും ഉള്ളിലേക്ക് നമുക്ക് ക്യാമറയോ ഫോണോ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ഉള്ളിലെ കാഴ്ചകൾ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ ചിത്രത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതുപോലെ മഹാത്മജിയോടും നെഹ്റുജിയോടും ഒപ്പം സർദാർ വല്ലഭായ് പട്ടേൽ പ്രവർത്തിച്ച സമയത്തെ സംഭവങ്ങളും ഒക്കെ നമുക്ക് ആ ചിത്രത്തിലൂടെ കാണാൻ കഴിഞ്ഞു. അവരന്നനുഭവിച്ച ആ ത്യാഗവും അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്തെ സംഭവങ്ങളും 1950-ൽ നമുക്ക് ഇന്ത്യ റിപ്പബ്ലിക്കായ സമയത്തെ സംഭവങ്ങളുമൊക്കെ നമുക്ക് നേരിൽ കാണാൻ ഈ ചിത്ര പ്രദർശനത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഇതുവരെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സത്യത്തിൽ ഇതിനു മുൻപ് ഞാൻ കണ്ടിട്ടില്ല. അത് നേരിൽ കണ്ടതുപോലെയുള്ള ഒരനുഭവം അവരൊക്കെ. അതിനുശേഷം ഞങ്ങൾ ആ ഗ്യാലറിയിലേക്കാണ് കയറിയത്. ഗ്യാലറിയിൽ അദ്ദേഹം അന്ന് ഉപയോഗിച്ചിരുന്ന സാധന സാമഗ്രികളുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ കാലഘട്ടത്തിലെ പത്രവാർത്തകളൊക്കെ, ആ പേപ്പർ കട്ടിങ്സൊക്കെ നമുക്ക് ആ മ്യൂസിയത്തിൽ കാണാൻ കഴിഞ്ഞു. അതുപോലെ 1950 ജനുവരിയിൽ ഇന്ത്യൻ ഭരണഘടന സൈൻ ചെയ്ത സമയത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഷാള്, അതുപോലെ മൗണ്ട് ബാറ്റൻ പ്രഭു സമ്മാനിച്ച ടീ സെറ്റ്, അന്നത്തെ ടെലിഫോൺ സംവിധാനങ്ങൾ, അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അക്കാലത്തെ നാണയങ്ങൾ, അന്നത്തെ പോസ്റ്റ് കാർഡുകൾ, അതിലൊക്കെ മഹാത്മജിയുടെയും അന്ന് തന്നെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള കാർഡുകളും ഒക്കെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേലും സഹോദരനും വളർന്ന ഗ്രാമത്തിൻ്റെ വീടുകളും അതേ പ്രാധാന്യത്തോടെ അതൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള അധികാര കൈമാറ്റമൊക്കെ നടത്തിയ സമയത്തെ ചിത്രങ്ങളും അതുപോലെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറുടെ ചിത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് ആ മ്യൂസിയത്തിൽ കാണാൻ കഴിഞ്ഞു. 2000-ലാണ് ഈ മ്യൂസിയം ഇവിടെ ശിലാസ്ഥാപനം നടത്തിയത്. ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആണ് അന്നത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഒരു പ്രത്യേകതരം ആംബിയൻസിൽ ആണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.
ഇതൊക്കെ കാണാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള സർപ്രൈസ്, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കാം ഗുജറാത്തിൽ നിന്ന്. ഞങ്ങൾ ഗുജറാത്തിൽ കറക്കം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള ദൃശ്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാം. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.